സംസ്ഥാനത്ത് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി സഹായ വിതരണം നടക്കുന്നുണ്ട്. ധനസഹായ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ രോഗിയുടെ പേരിൽ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളാണ് അപേക്ഷ വയ്ക്കേണ്ടത്. ഇതിനുള്ള സംവിധാനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ അപേക്ഷ അത് കൃത്യമായി സമർപ്പിച്ച് കഴിയുമ്പോൾ അത് വില്ലേജ് ഓഫീസർ തലത്തിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടുകയും അന്വേഷണങ്ങൾ നടത്തിയ ശേഷം അർഹതയുള്ള എല്ലാ വ്യക്തികൾക്കും തന്നെ ആനുകൂല്യം വളരെ കൃത്യമായി തന്നെ ഓരോ മാസങ്ങളിലും സർക്കാർ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ തത്സമയ അപ്ഡേഷനുകളൊക്കെ തന്നെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അപേക്ഷയുടെ ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഫോണുകളിലേക്ക് SMS മുഖാന്തരം അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവരെല്ലാം തന്നെ, ഒപ്പം വിവിധ രോഗങ്ങൾ അതിന് ചികിത്സ തേടുന്നവർ, അതിൻ്റെ ബില്ലുകൾ, മറ്റ് അനുബന്ധ രേഖകൾ അടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളവർ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ വയ്ക്കുക. ചെറിയൊരു രീതിയിലാണെങ്കിൽ പോലും ധനസഹായം കിട്ടുന്നത് കളയാതിരിക്കുക. ഇതിനുള്ള അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ സ്വീകരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന ഗുണഭോക്താവ് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
Please subscribe our channel.